മഹാരാഷ്ട്രയിൽ പശുവിന് സംസ്ഥാന മാതാ പദവി നൽകി സർക്കാരിന്റെ പ്രഖ്യാപനം രാജ്യമാതാ എന്ന നൽകിയിരിക്കുന്നത് ചോന്മാരുടെ ആസനത്തിൽ വരച്ച കോലുണ്ട് എന്റെ നിറകെ വരച്ച മതിയ അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം എന്തൊരു സംഗീതാത്മകം മഹാരാഷ്ട്രയിൽ സംസ്ഥാന മാതാവിന്റെ പദവിയാണ് പശുക്കൾക്ക് എന്റെ നാടൻ ശുക്കൾക്കും പ്രതിദിനം അമ്പത് രൂപ വീതം സബ്സിഡി നൽകും ബിജെപി ശിവസേന ക്യാമ്പിന്റെ രാഷ്ട്രീയ തീരുമാനമായിട്ടാണ് ഇതിനെ കാണുന്നത് എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് തോന്നുന്നു വിൽപ്പന പോലുള്ള നീക്കങ്ങൾ പൂർണ്ണമായും ചെറുക്കുക എന്ന ലക്ഷ്യവും ഇതിന് പിന്നിലുണ്ടാവും ആദ്യമായിട്ടാണ് സംസ്ഥാനം പശുവിന് ഗോമാതാ പദവി നൽകുന്നത് ഭയങ്കരം oh, തന്നെ <laughs>